നമസ്കാരം. മതേതരത്വവും രാഷ്ട്രീയ വിഭിന്നതയും അല്ലെങ്കിൽ മതസൗഹാർദ്ദവും ഒക്കെ തന്നെ പറയും. UDFനെ തോൽപ്പിക്കണമെന്ന് LDFും LDFനെ തോൽപ്പിക്കണമെന്ന് UDFും ഒക്കെ തന്നെ പലപ്പോഴും പറയും. നമ്മൾ കേട്ടിട്ടുണ്ട് ഇവരുടെ രാഷ്ട്രീയ ശത്രുതയും കാര്യങ്ങളും ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് ഗോതയിൽ നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ കാസ എന്ന് പറയുന്ന സംഘടന, അതൊരു ക്രിസ്ത്യൻ അസോസിയേഷനാണ്. അവർ പുറത്തുവിട്ട ഒരു വീഡിയോ ഏത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണെന്നറിയില്ല. എനിക്ക് തോന്നുന്നത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ 2021 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ടോ ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഈ ഒരു വ്യക്തി, ഒരു പുരോഹിതനാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത് എന്ന് തോന്നുന്നു. അതായത് പാണക്കാട് തങ്ങളുടെ വീട്ടിൽ, അതായത് കൊടപ്പനയ്ക്കൽ തറവാട്ടിൽ, മുസ്ലിം ലീഗ് സംസ്ഥാന ദേശീയ അധ്യക്ഷന്റെ തറവാട്ടിൽ കുറെ മുസ്ലിം സ്ഥാനാർത്ഥികൾ ഒരുമിച്ച് കൂടി, വിവിധ പാർട്ടികളിൽപ്പെട്ടവർ, അതായത് വിവിധ മുന്നണികളിൽപ്പെട്ടവർ ഒരുമിച്ച് കൂടി ഒരു ഇലക്ഷന് തലേദിവസം കൂടി എന്നാണ് ഈ പുരോഹിതൻ പറയുന്നത്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ കൂടിയത് എന്ന് ചോദിക്കുന്നു. അതായത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ഥാനാർത്ഥികൾ മാത്രം, അതിനകത്ത് SDPIക്കാരനുണ്ട്, KT ജലീലുണ്ട്, മറ്റ് ലീഗിൽപ്പെട്ടവരുണ്ട്, ലീഗിന്റെ പാർട്ടിക്കാരുണ്ട്, അല്ലെങ്കിൽ വേറെ വെൽഫെയർ പാർട്ടി ഉണ്ടെങ്കിൽ അതുണ്ട്, എല്ലാവരുമുണ്ട്. അപ്പം മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ഥാനാർത്ഥികൾ മാത്രം കൊടപ്പനയ്ക്കൽ തറവാട്ടിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ഒന്നിച്ചു കൂടിയതിന്റെ പിന്നിലെ കളി എന്താണ്, അല്ലെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള സംശയമാണ് നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തോന്നുന്നത്. ഇത് ഒരു അച്ഛൻ പുരോഹിതൻ പ്രസംഗിക്കുന്നതാണ്. ഇതിന് പിന്നിൽ എന്തായാലും ശരി, എന്തുണ്ടെങ്കിലും ശരി, നമ്മൾ അരിയാഹാരം കഴിക്കുന്നവരാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യം മനസ്സിലാവും എന്തിനാണ് ഇങ്ങനെ കൂടിയത് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. എന്തായാലും ഈ അച്ഛൻ പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് മടങ്ങി.
ഇലക്ഷന്റെ തലേ ദിവസം പാണക്കാട് തങ്ങളുടെ വീടാണ് രംഗം. കേരളത്തിൽ മത്സരിക്കുന്ന എല്ലാ മുസ്ലിം സ്ഥാനാർത്ഥികളും വൈകിട്ട് തങ്ങളുടെ ചുറ്റും ഇരിപ്പുണ്ട്. അതിൽ SDPIക്കാരനുണ്ട്, പകല് കണ്ടാൽ വെട്ടിക്കീറുമെന്ന് പറയുന്ന തീവ്ര ചിന്താഗതിക്കാരുണ്ട്, മഹാമതേതരത്വം പകല് പറയുന്ന മുസ്ലിം ലീഗുകാരുണ്ട്, ഇടതുപക്ഷത്തിന്റെ ചേർന്ന് നടക്കുന്ന മതമോ ദൈവമോ ഇല്ലെന്ന് പറയുന്ന ജലീലിനെ പോലെയുള്ള സ്വതന്ത്ര ആളുകളുണ്ട്, കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ടിക്കറ്റിൽ മത്സരിക്കുന്ന ആളുകളുണ്ട്. ഇവരൊക്കെയും ഇലക്ഷന്റെ തലേന്ന് പാണക്കാട് തങ്ങളുടെ വീട്ടിൽ ഒരുമിച്ച് കൂടിയത് ചുമ്മാ ചായ കുടിച്ചിട്ട് വർത്താനം പറയാൻ വേണ്ടിയിട്ടല്ല. എന്തിനാണ് അവർ കൂടിയത്? ഏത് ടിക്കറ്റിൽ, ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ ബാനറിൽ നാളെ ഞങ്ങൾ മത്സരിച്ച് ജയിച്ചാലും കൂറി സമുദായത്തോടാണ്, ഈ മതത്തോടാണ്, വിശ്വാസത്തോടാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇലക്ഷന്റെ തലേ ദിവസം ഒരുമിച്ച് കൂടിയിട്ടിരിക്കുന്നത്.
കേട്ടല്ലോ, ഇതാണ് ഇവരുടെ മതേതരത്വം അല്ലെങ്കിൽ ഇവരുടെ യഥാർത്ഥ രാഷ്ട്രീയ മുഖം. അതായത് മതം നോക്കി മാത്രം, മതം എന്ന് പറയുന്ന ആ ഒരു കാര്യം മാത്രം നോക്കി മറ്റ് മതങ്ങളെ, മറ്റ് സമുദായ അംഗങ്ങളെ അല്ലെങ്കിൽ മറ്റ് മതസ്ഥരായ ആളുകളെ എങ്ങനെ തോൽപ്പിക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഇല്ലാതാക്കാം, എങ്ങനെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്താം തുടങ്ങിയ കാര്യങ്ങളായിരിക്കാം. നമുക്കറിയില്ല അവിടെ എന്താണ് ചർച്ചയായത് എന്ന്.
ഇത് ഇപ്പം ഇലക്ഷനുമായി ബന്ധപ്പെട്ട്, നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടായതാണോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം അതിനുള്ള സാധ്യതയൊന്നുമില്ല. ഇത് നേരത്തെ തന്നെ സമൂഹ മാധ്യമത്തിലൊക്കെ വന്ന വാർത്തകളും കാര്യങ്ങളുമാണ്. ഏത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടായാലും ഇത്തരത്തിൽ ഒരു കൂട്ടായ്മ ഉണ്ടായത് എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്തിനാണ് എന്ന് ഇതിൽ പങ്കെടുത്തവർ, അവർ പൊതുപ്രവർത്തകരാണെന്നാണല്ലോ പറയുന്നത്, അവർ വെളിപ്പെടുത്താൻ, ജനങ്ങളോട് തുറന്നു പറയാൻ ബാധ്യസ്ഥരാണ്. ചെയ്യില്ല, ചെയ്യാനുള്ള സാധ്യതയൊന്നുമില്ല. എന്തായാലും ഇതാണ് ഇവിടെ നടക്കുന്നത്, കേരളത്തിൽ നടക്കുന്നത് ഇതാണ്. അത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടായാലും മറ്റു വിഷയങ്ങളുമായി ബന്ധപ്പെട്ടായാലും ഇവിടെ ചില ആളുകൾക്ക് പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ സ്കൂൾ സമയം മാറ്റുന്നു, പ്രീണനം നടക്കുന്നു, അത് നടക്കുന്നു, വിളിച്ചു പറയുന്നു. അതായത് ഇവിടെ എന്താണ് നടക്കുന്നത് എന്നതിന്റെ യഥാർത്ഥ ചിത്രത്തിന്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഈ പുരോഹിതൻ പറഞ്ഞ കാര്യങ്ങൾ എന്നത് വ്യക്തം.